സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഓവറിയിൽ ഉണ്ടാവുന്ന സിസ്റ്റുകളെ പറ്റിയാണ് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. പലപ്പോഴും മിക്ക സ്ത്രീകളിലും സ്കാൻ എടുത്ത് നോക്കുമ്പോൾ കാണുന്ന ഒരു പ്രശ്നമാണ് ഓവറിയിൽ സിസ്റ്റുകൾ എന്നുള്ളത്. പലതരത്തിലുള്ള സിസ്റ്റുകൾ ഉണ്ടാകാം, പല പ്രായക്കാരിൽ പലതരത്തിലുള്ള സിസ്റ്റുകൾ കാണാറുണ്ട്. നമുക്ക് ആദ്യമായിട്ട് തന്നെ പല ഏജുകളിൽ എങ്ങനെയാണ് cyst വരുന്നത് നോക്കാം. ആദ്യമായി തന്നെ ചെറിയ പെൺകുട്ടികൾ, അതായത് കൗമാരക്കാരായ പെൺകുട്ടികളിലും cyst കാണാറുണ്ട്. അത്തരക്കാരിൽ കാണുന്ന സിസ്റ്റുകൾ സാധാരണ രീതിയിൽ ഡെർമോയിഡ് cyst എന്ന് പറയുന്ന സിസ്റ്റുകളാണ് ഇത്തരക്കാരിൽ പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ സിസ്റ്റിന്റെ വലിപ്പം അനുസരിച്ചാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്ത് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നത്. സിസ്റ്റിന്റെ വലിപ്പം കൂടുതലാണ്, ഒരു അഞ്ച് സെന്റിമീറ്ററിനൊക്കെ മുകളിലാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മുഴകൾ എപ്പോഴും നീക്കം ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡെർമോയിഡ് cyst ആണെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ചോക്ലേറ്റ് cyst, അതായത് endometriosis ഒക്കെയുള്ള പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ പീരീഡ്സിന്റെ സമയത്ത് അമിതമായിട്ടുള്ള വേദനയൊക്കെ അനുഭവപ്പെടാറുണ്ടെന്നുണ്ടെങ്കിൽ അത്തരക്കാരിൽ ചോക്ലേറ്റ് cyst അല്ലെങ്കിൽ endometriotic cyst എന്ന് പറയുന്ന ഒരു cyst ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ള സിസ്റ്റുകൾ നീക്കം ചെയ്യണമെന്നുള്ളത് നിർബന്ധമല്ല. അതും അതിൻ്റെ വലിപ്പത്തിന്, മുഴയുടെ വലിപ്പം അനുസരിച്ചാണ് നമ്മൾ cyst നീക്കം ചെയ്യണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. വലിയ മുഴകളാണ്, ഭയങ്കരമായിട്ടുള്ള പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഓവറി ട്വിസ്റ്റഡ് ആയിട്ട് ഓവറിലേക്കുള്ള രക്തയോട്ടമൊക്കെ നിൽക്കാനുള്ള സാധ്യതകൾ ഉള്ളതിനാൽ അത്തരക്കാരിൽ സർജറി നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. പിന്നെ ചില സിമ്പിൾ സിസ്റ്റുകൾ ഉണ്ടാവാറുണ്ട്. രണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ ഒക്കെയുള്ള സിമ്പിൾ സിസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ അത്തരം സിസ്റ്റുകൾക്ക് നമുക്ക് സർജറി അഡ്വൈസ് ചെയ്യാറില്ല. രണ്ടോ മൂന്നോ മെൻസ്ട്രൽ സൈക്കിൾ കഴിയുമ്പോൾ തന്നെ ആ സിസ്റ്റുകൾ ചുരുങ്ങി പോകുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെ ഒരു മരുന്നിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു രോഗമല്ല cyst എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു cyst ഉള്ള പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവർ ഡോക്ടറെ അടുത്ത് പോവുകയും ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് മൂന്ന് മാസത്തിലൊരിക്കലോ ആറു മാസത്തിലൊരിക്കലോ സ്കാനിങ് അഡ്വൈസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായും ചെയ്തിരിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് ഒരു റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളിലുണ്ടാവുന്ന സിസ്റ്റുകളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. കുറച്ചും കൂടി പ്രായമുള്ള സ്ത്രീകളിലാണെങ്കിൽ പലതരത്തിൽ സിസ്റ്റുകൾ വരാറുണ്ട്. അത്തരക്കാരിലെ സിസ്റ്റുകൾ വരുമ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ കൂടി ഇതിൻ്റെ കൂടെ ചെയ്തിരിക്കേണ്ടതുണ്ട്. അതെന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിനെ ഈ വളരുന്ന മുഴകൾക്ക് അല്ലെങ്കിൽ സിസ്റ്റുകൾക്ക് എന്തെങ്കിലും ക്യാൻസറിൻ്റെ ഒരു സ്വഭാവം കൂടെ ഉണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ വലിയ സിസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്യുന്നത്. പ്രധാനമായിട്ടും മുഴകൾക്ക് പ്രശ്നമുണ്ടോ നമ്മൾ അറിയുന്നത് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ തന്നെയാണ്. സ്കാനിങ്ങിൽ നമ്മുടെ ഡോക്ടർ പറയുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അതിലേക്കുള്ള മുഴയിലേക്കുള്ള രക്തയോട്ടത്തിൽ കുറച്ച് വ്യത്യാസം കാണുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചൊരു പ്രശ്നമുള്ള സിസ്റ്റാണ്, കോംപ്ലക്സ് സിസ്റ്റാണ് എന്നിങ്ങനെയുള്ള ഫൈൻഡിങ്സ് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സി ടി സ്കാനോ എം ആർ ഐയോ എടുത്ത് സിസ്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇത്തരക്കാരിലും സിസ്റ്റിൻ്റെ വലുപ്പം അനുസരിച്ച് തന്നെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ബ്ലഡ് ടെസ്റ്റിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ സി എം ആർ ഐ സ്കാനിങ്ങിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ cyst നീക്കം ചെയ്യുന്ന സർജറി തന്നെയാണ് എപ്പോഴും നിർദ്ദേശിക്കാറുള്ളത്. കല്യാണം കഴിച്ച് അല്ലെങ്കിൽ കുട്ടികളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ cyst മാത്രമായിട്ട് നീക്കം ചെയ്യാറുണ്ട്. ചിലരിൽ നമുക്ക് ഓവറി മാത്രം മൊത്തമായിട്ട് തന്നെ നീക്കം ചെയ്യേണ്ടി വരുന്നതായിട്ടും കാണാറുണ്ട്. പിന്നെയുള്ള ഒരു cyst എന്ന് പറയുന്നത് പ്രായമുള്ള സ്ത്രീകളിൽ ഉണ്ടാവുന്ന സിസ്റ്റാണ്. അതായത് പീരീഡ്സ് ഒക്കെ നിന്ന് കഴിഞ്ഞ് മെനപ്പോസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സിസ്റ്റുകൾ വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള സിസ്റ്റുകൾ പൊതുവെ പ്രശ്നമുള്ള സിസ്റ്റുകൾ തന്നെയായിരിക്കും. അപ്പം മെനോപോസ് കഴിഞ്ഞ സ്ത്രീകളിൽ ഒരു സെൻറ്റിമീറ്ററിനൊക്കെ മുകളിലുള്ള cyst ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവർ ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ആവശ്യമാണെന്ന് സർജറി ആവശ്യമാണെന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സർജറി ചെയ്ത് ഓവറി മൊത്തമായിട്ട് നീക്കം ചെയ്ത് അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി സിസ്റ്റിൻ്റെ സർജറി എങ്ങനെയാണ്? ഓപ്പൺ സർജറി ആയിട്ടും ചെയ്യാറുണ്ട്, കീ ഹോളായിട്ടും ചെയ്യാറുണ്ട്. കീ ഹോളായിട്ട് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സർജറിയാണ് സിസ്റ്റക്ടമി എന്ന് പറയുന്നത്. ചിലർ cyst മാത്രമായിട്ട് നീക്കം ചെയ്യാം, ചിലർക്ക് സിസ്റ്റും ഓവറിയും കൂടെ നീക്കം ചെയ്യേണ്ടതായിട്ടും കാണപ്പെടാറുണ്ട്. അപ്പം ലാപ്രോസ്കോപ്പി വഴി ചെയ്യുന്നത് വഴി ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. ചെറിയ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ വയറിലുണ്ടാവുന്ന സ്കാറ് വളരെ ചെറുതായിരിക്കും, ഓപ്പറേഷന് ശേഷമുള്ള പെയിൻ വളരെ കുറവായിരിക്കും. പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് സ്കൂളിൽ പോകാനും കോളേജിൽ പോകാനും ഒക്കെ സാധിക്കും. അപ്പോൾ ലാപ്രോസ്കോപ്പിക് സർജറിയാണ് പൊതുവായിട്ട് നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. പിന്നെ പൊതുവെ എം ആർ ഐ സ്കാനിങ്ങിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ സ്വഭാവമുള്ള സിസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർജറികൾ ആവശ്യമാണ്, ലാപ്രോട്ടമി ആവശ്യമായിട്ട് വന്നേക്കാം. അപ്പം അങ്ങനെയുള്ള സിസ്റ്റുകൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് തന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്.